അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ. മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല അദ്ദേഹം തൻ്റെ വാതിൽക്കലിൽ വെച്ച് ഒരാൾ വല്ലതും ചോദിക്കുന്നത് കണ്ടാൽ വളരെയേറെ സന്തോഷം അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നു. അതിനേക്കാൾ വലിയ സന്തോഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാൻ കഴിയുമായിരുന്നില്ല. അത്രമാത്രം സന്തോഷമായിരുന്നു ഒരാൾ തൻ്റെ വീട്ടുവാതിൽക്കൽ വന്നുകൊണ്ട് വല്ലതും ചോദിക്കുമ്പോഴുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അദ്ദേഹം പറയുമായിരുന്നു, മർഹബം ബിമൻ ജാഅ യഗ്സിലു ദുനൂബി, എൻ്റെ പാപങ്ങൾ കഴുകാൻ വന്നവർക്ക് സ്വാഗതം എന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഈ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മെ ആശ്രയിച്ചുകൊണ്ട് നാം എന്തെങ്കിലും നൽകുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ അടുക്കൽ വരുന്ന ആളുകളോട് നമുക്കും ഉണ്ടാകേണ്ടത്. ഈ സംഭവം അൽ കലിമു ത്വയ്യിബ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ജസാക്കും അല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.